നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്പർ 1 എന്ന് Vinicius ജൂനിയർ, ചാമ്പ്യൻ എന്ന് Marcelo. Cristiano Ronaldo യെ കുറിച്ചാണ് ഇത്തരത്തിൽ അവർ പ്രതികരിച്ചിരിക്കുന്നത്. Globe Soccer Award സ്വന്തമാക്കി ആ ഒരു പുരസ്കാര വേദിയിൽ മിന്നിക്കത്തി Cristiano Ronaldo. 3 അവാർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയത്. ഒന്ന് മികച്ച മിഡിൽ ഈസ്റ്റ് താരത്തിനുള്ള പുരസ്കാരം, ഒന്ന് മികച്ച ഗോൾ സ്കോറർക്കുള്ള Maradona Award, പിന്നെ ഫാൻ ഫേവറേറ്റ് പുരസ്കാരം. ഇങ്ങനെയുള്ള അവാർഡുകളൊക്കെ 3 അവാർഡുകൾ സ്വന്തമാക്കിക്കൊണ്ട് Cristiano Ronaldo വലിയ സന്തോഷത്തോടു കൂടി ആ പോസ്റ്റ് പങ്കുവെക്കുന്നു, ആ ചിത്രങ്ങൾ പങ്കുവെക്കുന്നു. അതിൽ അദ്ദേഹം "Proud to have won 3 awards today" എന്ന് കുറിക്കുന്നുണ്ട്. അദ്ദേഹം വലിയ അഭിമാനത്തിലാണ്. അതിനോടാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് മാഴ്സലോയും അതുപോലെ വിനി ജൂനിയറും ഒക്കെ. വിനി ജൂനിയറിന്റെ കമന്റ് വന്നത് നമ്പർ 1 എന്നാണ്. നമ്പർ 1, അത് വിനി എപ്പോഴും പറയുന്നതാ. വിനി താൻ Cristiano ഫാൻ ബോയ് ആണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും Cristiano യുടെ ഫുട് സ്റ്റെപ്സ് പിന്തുടരാൻ ആഗ്രഹിക്കുന്ന റയൽ മാഡ്രിഡിന്റെ ഇപ്പോഴത്തെ 7-ാം നമ്പർ താരം Vinicius ജൂനിയർ പറയുന്നു നമ്പർ 1 അത് Cristiano Ronaldo യാണ്. അദ്ദേഹത്തിന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അത് പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ Marcelo വിയേര Cristiano Ronaldo യുടെ കട്ടച്ചങ്കാണ് അദ്ദേഹം. നമുക്കറിയാം അത് റയൽ മാഡ്രിഡിലെ അവരുടെ ദിനങ്ങൾ ആര് മറക്കാനാണ്. അവരൊരുമിച്ച് എത്ര സമ്മോഹനമായ മുഹൂർത്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു ചാമ്പ്യൻ എന്നുള്ളത് തന്നെ. എന്നിട്ട് അദ്ദേഹം ഒരു ഗ്ലോബിന്റെ ഇമോജിയൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ചാമ്പ്യൻ, ചാമ്പ് എന്നാണ് ഇപ്പോൾ Marcelo വിയേരയുടെ ഒരു പ്രതികരണം. എന്താണ് നിങ്ങൾക്ക് Cristiano യെ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുക? നമ്പർ 1 എന്ന് വിനി, ചാമ്പ്യൻ എന്ന് Marcelo വിയേര. നിങ്ങൾ എന്ത് പറയും? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.